ഇന്നത്തെ വളരെ ബേണിംഗ് ഒരു ടോപ്പിക്കാണ് എൻ ആർ ഐസ് അവരുടെ പാൻ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണോ വേണ്ടായോ. ധാരാളം ക്വസ്റ്റ്യൻസ്, ധാരാളം ഡൗട്ട്സ് എല്ലാ എൻ ആർ ഐസിൻ്റെ മനസ്സിലുണ്ട്. കാര്യം ആധാറുമായിട്ട് പാൻ ലിങ്ക് ചെയ്തില്ലെങ്കിൽ പാൻ ഇനോപ്പറേറ്റീവ് ആവുമെന്നും ഇനോപ്പറേറ്റീവായ പാൻ വെച്ച് പല ട്രാൻസാക്ഷൻസ് നടത്താൻ പറ്റാതെ വരുമെന്നും എല്ലാം പലയിടത്തും സർക്കുലേഴ്സും ന്യൂസും എല്ലാം പോകുന്നുണ്ട്. പല ഇൻസ്ട്രക്ഷൻസ് ഓതോറിറ്റീസും റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഒരു ക്ലാരിഫിക്കേഷൻ തരാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു കാര്യം ചെയ്യുന്ന എപ്പോഴും നല്ലതാണ്. ആരുടെയൊക്കെ കയ്യിൽ ആധാറുണ്ടോ അവർ അവരുടെ പാനുമായിട്ട് ആധാർ ലിങ്ക് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ആ ഒരു പ്രോസസ്സ് അണ്ടർടേക്ക് ചെയ്യുന്നതിൽ വേറെ ബുദ്ധിമുട്ടുകളും ഒന്നുമില്ല. ഈസി പ്രോസസ്സാണ് ലിങ്ക് ചെയ്യാനായിട്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ ആധാർ ഉണ്ട്, എൻ ആർ ഐസ് നിങ്ങളുടെ കയ്യിൽ ആധാർ ഉണ്ടെങ്കിൽ പാനുമായിട്ട് ലിങ്ക് ചെയ്യാം, അതിൽ തെറ്റുകളൊന്നുമില്ല. ഇനി കയ്യിൽ ആധാർ ഇല്ലാത്ത എൻ ആർ ഐസ് എന്താണ് വേണ്ടത്? അവർക്കും ചില എൻ ആർ ഐസിൻ്റെ പാൻ ഇനോപ്പറേറ്റീവ് ആയി മാറിയിട്ടുണ്ട്. അതിൻ്റെ കാരണം ഈ പാൻ്റെ സ്റ്റേറ്റസ് incometax ഡേറ്റ പ്രകാരം റെസിഡൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മൾ ഒന്ന് ഇൻകം ടാക്സിൻ്റെ സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഓൺലൈൻ നമുക്ക് നമ്മുടെ സ്റ്റേറ്റസ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അത് ചെയ്തുകൊണ്ട് മാത്രം ആവുന്നില്ല. ഇത് കൂടാതെ നമ്മൾ ഇതിനു വേണ്ടി ഒരു സ്പെസിഫിക് ഫോർമാറ്റിൽ ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. ആ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് സൈൻ ചെയ്ത് നമ്മുടെ കെ വൈ സി ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ പാസ്പോർട്ടും വിസ ഡീറ്റെയിൽസും ആ മെയിലിൽ തന്നെ അറ്റാച്ച് ചെയ്ത് ഈ ആപ്ലിക്കേഷൻ ഫോർമാറ്റ് സഹിതം നമ്മൾ നമ്മുടെ incometax ഓഫീസിൻ്റെ നമ്മുടെ incometax ഓഫീസ് നമ്മൾ ഇൻകം ടാക്സിൻ്റെ സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ തന്നെ കാണാം ഏതാണ് നമ്മുടെ incometax ഓഫീസെന്നും നമ്മുടെ incometax ഓഫീസിൻ്റെ ജുറിസ്ഡിക്ഷൻ അസസിങ് ഓഫീസർ ആരാണെന്നും കാണാൻ പറ്റും. ആ അവരുടെ contact number, email I D എല്ലാം അതിനകത്ത് അവൈലബിൾ ആണ്. ആ ഇമെയിൽ I ഡിയിലേക്ക് ഈ പറഞ്ഞേക്കുന്ന ആപ്ലിക്കേഷൻ ഫോർമാറ്റിൽ ഡേറ്റ ഫില്ല് ചെയ്ത് കെ വൈ സി ഡോക്യുമെൻസുമായിട്ട് അറ്റാച്ച് ചെയ്ത് മെയിൽ അയച്ചു കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരും അവരുടെ സൈഡിൽ നിന്ന് incometax ഡേറ്റയിൽ പാനിനെ നോൺ റെസിഡൻറ്റ് പാനായിട്ട് അപ്ഗ്രേഡ് ചെയ്യും, അല്ലെങ്കിൽ സ്റ്റേറ്റസ് ചേഞ്ച് നടത്തും. നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോൺ റെസിഡൻറ്റ് സ്റ്റേറ്റസ് ഉള്ള പാൻ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ല. നോൺ റെസിഡൻറ്റ് സ്റ്റേറ്റസ് കാണിക്കുന്ന പാൻ മാത്രമേ ഉള്ള ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുന്നതിൽ എക്സംഷനായിട്ട് തന്നിട്ടുള്ളൂ. അപ്പം ഒരു കാര്യം, ആധാർ ഉണ്ടെങ്കിൽ പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യുക. ഇനി ആധാർ ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ പാൻ കാർഡിൻ്റെ സ്റ്റേറ്റസ് incometax ഡേറ്റയിൽ എൻ ആർ ഐ ആണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതിനുള്ള സിമ്പിൾ ഒരു പ്രോസസ്സ് ഞാൻ പറഞ്ഞ പോലെ ഓൺലൈൻ ലോഗിൻ ചെയ്ത് ഇൻകം ടാക്സിൻ്റെ സൈറ്റിൽ ലോഗിൻ ചെയ്ത് നമുക്ക് ഓൺലൈനായിട്ട് മാറ്റാം. പക്ഷേ അത് മാത്രം ചെയ്താൽ പറ്റില്ല. അത് കൂടാതെ incometax ഓഫീസിലെ ജുറിസ്ഡിക്ഷൻ അസസിങ് ഓഫീസറിന് ആപ്ലിക്കേഷൻ ഫോർമാറ്റിൽ ആപ്ലിക്കേഷൻ സൈൻ ചെയ്ത് കെ വൈ സി ഡോക്യുമെൻറ്റ്സ് സഹിതം മെയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ സൈഡിൽ നിന്നും ആ അപ്ഡേഷൻ നടക്കും. ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ പാൻ്റെ സ്റ്റേറ്റസ് നോൺ റെസിഡൻറ്റ് ഇന്ത്യൻ എന്ന് കാണിക്കും. അതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പാൻ ഓപ്പറേറ്റീവ് സ്റ്റേറ്റസിൽ തന്നെ തുടരും. Thank you.